നമസ്കാരം. നിതീഷ് കുമാർ വീണ്ടും മറുകണ്ഠം ചാടിയിരിക്കുന്നു. അത് 2 ദിവസം കൊണ്ട് ചില വാർത്തകൾ നിറഞ്ഞതാണ്. ദാ ഇപ്പോൾ വരുന്ന വാർത്ത പറയുന്നത്, നിതീഷ് കുമാർ BJPയുമായി ചേർന്നുകൊണ്ട് ഞായറാഴ്ച പുതിയ മന്ത്രിസഭയ്ക്ക് സത്യപ്രതിജ്ഞ നടക്കും. ആ ഞായറാഴ്ച തന്നെ സത്യപ്രതിജ്ഞ നടക്കാനാണ് സാധ്യത എന്ന വിവരമാണ് ഇപ്പോൾ അവസാനമായി വരുന്നത്. നിതീഷ് കുമാർ എന്തായാലും പിന്നെ വീണ്ടും BJP സഖ്യവുമായിട്ട് BJPയുമായിട്ട് കൈകോർക്കുന്നു, NDA ആയിട്ട് കൈകോർക്കുന്നു. ഇത് ഒരു സാധാരണ വാർത്തയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു പശ്ചാത്തലത്തിൽ NDA എന്ന ഒരു സഖ്യം ഉണ്ടാക്കി BJPക്കും മോദിക്കുമെതിരെ പടപൊരുതാൻ ഒറ്റക്കെട്ടായി പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് നിന്ന് പൊരുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ NDA എന്ന് പറയുന്ന ഇന്ത്യ മുന്നണി, അതായത് NDA അല്ല, NDA അല്ല, സോറി, INDA, ഇന്ത്യ മുന്നണി, ആ ഇന്ത്യ മുന്നണിയുടെ പിന്നെ തുടക്കക്കാരൻ, അതിൻ്റെ രൂപീകരണത്തിൻ്റെ തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ, അതിനെല്ലാം ബീജാവാപം ചെയ്തവൻ എന്ന നിലയിൽ അദ്ദേഹം അതെല്ലാം ഇട്ട് കളഞ്ഞിട്ട് BJPയോട് ചേരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ സഖ്യത്തിന് ഏറ്റവും വലിയ കടുത്ത പ്രഹരം തന്നെയാണ്. ഇന്ത്യ സഖ്യം ഇനി പ്രസക്തമാണോ എന്ന ചോദ്യം ഇവിടെ ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ ഉയരുകയും ചെയ്യുന്നു. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിൽ നിന്നും പിന്മാറി കഴിഞ്ഞു. അവർക്ക് അവിടെ ഒറ്റയ്ക്കേ മത്സരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അതവരുടെ രാഷ്ട്രീയ തന്ത്രമാണ്. അവർ പറഞ്ഞത് ഈ രാഹുലിൻ്റെ ജോഡോ യാത്ര പശ്ചിമ ബംഗാളിൽ എത്തുന്നത് പോലും പറഞ്ഞില്ല, ആ ഒരു മര്യാദ പോലും കാട്ടിയില്ല എന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. പക്ഷേ സത്യത്തിൽ മമതാ ബാനർജി പറഞ്ഞത് യാഥാർത്ഥ്യമല്ല. രാഹുൽ ഗാന്ധി കൃത്യമായിട്ടും കോൺഗ്രസ് നേതാവും ഈ മമതാ ബാനർജിയെ കൃത്യമായി അറിയിച്ചിരുന്നതാണെന്നും ജാഥ വരുന്നുണ്ടെന്നും കൂടെ ഉണ്ടാകണമെന്നൊക്കെ അറിയിച്ചു തരുന്നതാണെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ മമതാ ബാനർജി ഇത്തരത്തിലൊരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നത് അവരുടെ രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് എന്നാണ് കാണേണ്ടത്. അത് അവിടെ എന്തായാലും ഇന്ത്യ മുന്നണിയെ അവിടെ തകർത്തിരിക്കുന്നു. എന്നാലും കോൺഗ്രസ് പ്രതീക്ഷ വിടാതെ അവിടെ ഇന്ത്യ മുന്നണി പശ്ചിമ ബംഗാൾ ഉണ്ടാകും എന്ന കാര്യങ്ങളാണ് പറയുന്നത്. എന്നാൽ പിന്നെ നമ്മളിപ്പോൾ കാണുന്ന പിന്നെ നിതീഷ് കുമാറിന്റെ നാട്ടിൽ എന്തായാലും ഇന്ത്യ മുന്നണി എത്രമാത്രം സജീവമായി പോകുമെന്ന് സംശയമാണ്. ഈ നിതീഷ് കുമാർ ഇപ്പോൾ BJPയുമായിട്ട് കൈ കോർക്കുന്നു. എന്താണ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നിതീഷ് കുമാറിന് ഇങ്ങനെ ഒരു തോന്നലുണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞാൽ നിതീഷ് കുമാർ അങ്ങനെയാണ് എന്ന് മാത്രമാണ് ഉത്തരം പറയാൻ പറ്റുന്നത്. മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയ നേട്ടങ്ങൾക്കും രാഷ്ട്രീയ ചലനങ്ങളുടെ കാറ്റ് നേരത്തെ തിരിച്ചറിയുന്ന ആളാണ്. അതനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് നിതീഷ് കുമാർ എന്നത് കാണേണ്ടതുണ്ട്. അദ്ദേഹം ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയായി തന്നെ അവിടെ ഒരു മഹാ സഖ്യമുണ്ട്. പിന്നെ ഈ RJDയുമായി ചേർന്നുകൊണ്ടുള്ള മഹാസഖ്യമുണ്ട്. ആ RJD സഖ്യമായിട്ട് വിട്ട് പോയിട്ടാണ് ഇപ്പോൾ പുതിയ മന്ത്രിസഭ ഉണ്ടാക്കാൻ BJPയുമായിട്ട് ചേർന്ന് മന്ത്രിസഭ ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത്. എന്നാൽ RJDക്കാർ വിടാൻ തയ്യാറല്ല. അവർ അവിടെ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ തന്നെ നോക്കുന്നുണ്ട്. അവർക്ക് 114 MLA-മാരോ മറ്റോ ഉണ്ട്. അവർക്കൊരു 6 MLA-മാരെയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിതീഷ് കുമാറിന്റെ മോഹം ഇല്ലാതാക്കാം. നിതീഷ് കുമാർ BJP സഖ്യം ഇല്ലാതാക്കി അവിടെ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാം. പക്ഷേ 6 പേരെ കിട്ടാൻ വലിയ പ്രയാസമാണ് എന്നതാണ് കാണുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ഞായറാഴ്ച തന്നെ BJP പിന്നെ RJD സഖ്യത്തിന്റെ NDA സഖ്യത്തിലേക്ക് ചേർന്നുകൊണ്ടുള്ള ഒരു മന്ത്രിസഭ വരാൻ പോകുന്നത്. അവിടെ BJPക്ക് 2 ഉപമുഖ്യമന്ത്രിമാരുണ്ടാകും എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2 ഉപമുഖ്യമന്ത്രിമാർ BJPക്ക് അത്തരത്തിലാണ് വരാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അജണ്ടകൾ നിശ്ചയിക്കുന്നത് മോദിയും BJPയും തന്നെയാണെന്ന് ഒന്നുകൂടി ഈ നിതീഷ് കുമാറിൻ്റെ മാറ്റത്തിൽ, അതായത് ഈ മറുചണ്ടം ചാടലിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. നിതീഷ് കുമാർ ഇതിനു മുമ്പ് പലതവണയും മാറിയിട്ടുള്ള ആളാണ്. 1996 അദ്ദേഹം സമത എന്ന പാർട്ടിയായിരുന്നു. അന്ന് അദ്ദേഹം വാജ്പേയി മന്ത്രിസഭയിലെ അംഗമായിരുന്നു. അത് കഴിഞ്ഞിട്ട് 2003 JDUമായിട്ട് ലയിച്ചു. അങ്ങനെ JDUമായി ചേർന്നിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വം അദ്ദേഹത്തിൻ്റെ പാർട്ടി JDU ആയിട്ട് മാറി. അത് കഴിഞ്ഞ് 2005 വീണ്ടും അദ്ദേഹം പിന്നെ ബീഹാറിലെ മുഖ്യമന്ത്രിയായി JDU സഖ്യമായിട്ട് ബന്ധപ്പെട്ട്. അത് കഴിഞ്ഞ് 2013 മോദിയെ പിന്നെ പ്രധാനമന്ത്രിയാക്കി ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ NDA സഖ്യത്തിൽ നിന്നും പിന്മാറുന്നു. എങ്ങനെ NDA സംഘത്തിൽ മോദിയെ പ്രധാനമന്ത്രിയാക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് NDA സംഘത്തിൽ നിന്ന് പിന്മാറി. പിന്നീട് വീണ്ടും മോദിയുമായിട്ട് ചേർന്നുകൊണ്ട് പിന്നെ ഭരിക്കാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും 2017 പിന്നെ ഒരു മഹാബന്ധൻ എന്ന് പറയുന്ന അഖാഡി ബന്ധൻ എന്ന് പറയുന്ന ഒന്ന് കൊണ്ടുവന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അതിപ്പോൾ അവസാനിക്കാൻ പോകുന്നു. ഇന്ത്യ സഖ്യം ഇനി എന്ത് ചെയ്യും എന്നതാണ് ഇവിടെ ഉയരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, വലിയ ചോദ്യചിഹ്നം.